10 മണിക്ക് മൈക്ക് ഓഫ് ചെയ്യണം. ആരാ ഓഫ് ചെയ്യാൻ വരികയെന്ന് വിചാരിച്ചാല് മൈക്ക് ഓപ്പറേറ്റർ അല്ല വരിക, പോലീസുകാർ വരും ഓഫ് ചെയ്യാൻ. അങ്ങനെ നിയമം കേരളത്തിലുണ്ട്. അതായത് ഇപ്പൊ നടന്നത് പാലക്കാട് നമ്മുടെ വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി വലിയ സംഭവമൊക്കെ ആക്കി അതിന്റെ സംഘാടകർ നടത്തി, പൈസ ഒക്കെ ഇറക്കി ഫുൾ സെറ്റാക്കി, ആളുകൾ ഒരുപാട് ആളുകൾ വന്നു, വലിയൊരു പരിപാടിയായിട്ട് മാറി.
ഗംഭീര പരിപാടിയായിരുന്നു.
പാലക്കാട് ഇന്നുവരെ കാണാത്ത രീതിയിലുള്ളൊരു ഷോ ആയിട്ട് മാറും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ പരിപാടി തുടങ്ങാൻ കുറച്ച് ലേറ്റായി, അതിന്റെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ 10 മണി എന്നുള്ളത് അവിടെ എന്ത് ചെയ്തു, പ്രോഗ്രാം തുടങ്ങാനുള്ള സമയം ആകുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന ലിമിറ്റ് ആ 10 മണിയുടെ ലിമിറ്റിലെത്തി. അപ്പം vedan ഒരു പാട്ട് പോലും പാടാതെ അവിടുന്ന് പോവുകയാണ് ചെയ്തത്. പോലീസുകാർ ഒരു മണിക്കൂർ പോയിട്ട് 10 മിനിറ്റ് പോലും ഒരു എക്സ്റ്റൻഷൻ അവിടെ കൊടുത്തില്ല. അവിടെ പ്രതീക്ഷയോടുകൂടി ഇല്ലല്ല പോയി, ആള് പോയി.
ഞാൻ പിന്നീട് ക്ലിയർ ചെയ്തിട്ടില്ല അല്ലേ?
പ്രതീക്ഷയോട് കൂടി വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥ. ഇവിടെ രണ്ടുപേരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ഒന്ന് സംഘാടകരെ കുറ്റപ്പെടുത്താം, രണ്ട് ഇങ്ങനെ ഒരു നിയമവ്യവസ്ഥ നിലവിലുണ്ടായിട്ടും അതെന്താ പറയാ, അത് വേണ്ട രീതിയിൽ അതിൽ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോഴും ഇവിടുത്തെ ഭരണകൂടം ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
കുറേ കാലങ്ങളായിട്ട് ഇതെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഈവൻ നമ്മളിവിടെ ഒരു ചെറിയ പരിപാടി വെച്ചാൽ പോലും ഇതിൽ മൈക്ക് പെർമിറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു ന്യൂ ഇയറിന് നമുക്ക് പരിപാടി വെക്കാൻ പറ്റില്ല. അത് എറണാകുളം, തിരുവനന്തപുരം പോലുള്ള വലിയ ടൗണുകളിൽ വലിയ സംഭവങ്ങൾ വലിയവർ മാത്രം, അവർ മാത്രം ആഘോഷിക്കുക. അതായത് എറണാകുളത്തൊന്നും പ്രശ്നമല്ല, വേറെ ഈ മലപ്പുറം, കോഴിക്കോട് ടൗണിലായാലും കുഴപ്പമില്ല. അപ്പൊ ഇത് അതിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അല്ല, ന്യൂ ഇയറിൻ്റെത് പിന്നെയും ഒരു പക്ഷേ അത്രയും ആളുകളെ കൂടി വലിയ ഈ പ്രശ്നങ്ങളൊക്കെ പിന്നെയും പോട്ടെ. പക്ഷെ ഇത്രയും ഈ സാംസ്കാരികമായിട്ടുള്ള പരിപാടികൾ അല്ലെങ്കിൽ ഇങ്ങനെ ഈ കലാപരമായിട്ടുള്ള വലിയ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ്ടേ? കാലം ഒരുപാട് മാറി. ഇപ്പൊ ഇതിൽ അതിന് തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ പയ്യൻ പറയുന്ന കാര്യം വീഡിയോ നമ്മളോട് വെക്കണോ?
വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം.
ആ വീഡിയോ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കാം.
അപ്പൊ അവരുടെ ഇമോഷൻസ്, ഫീലിങ്സ് പുറത്തു വരുന്നുണ്ടായിരുന്നു.
അത് കറക്റ്റ് ആയിട്ട് ആ പയ്യന്മാര് പറയണ്ട. വീഡിയോ വെച്ച് ഏകദേശം കാര്യങ്ങൾ തന്നെ മനസ്സിലാവും.
പാലക്കാട് ഇതൊന്നും നടക്കില്ല, അത് ആദ്യം മനസ്സിലാക്കണം. വേടനോ എവിടെ? വേടനും 10 മണിക്ക് എല്ലാം നിർത്തുന്നത്ര. പിന്നെ എന്താ ഇവിടെ ഉള്ളത്? ആദ്യമായിട്ടാണ് പരിപാടി വെച്ച്. എന്നിട്ട് ഇവിടെ MP MLA ഒക്കെ വന്നു. ഇവര് വിചാരിച്ച 15 മിനിറ്റ് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ള യുവാക്കളൊക്കെ ഇവർ അടിച്ചമർത്താൻ ശ്രമിക്കണം. നിയമ ഭേദഗതികളൊക്കെ വരുത്താൻ സമയം 10 മണി വെച്ച് എന്താ സംഭവിക്കും ഇവിടെ? ഗവൺമെന്റ് എന്തിനാണ് ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനാണ്. ഇത് ഇന്ത്യയിൽ വേറെ ഭാഗത്തൊക്കെ നടക്കില്ല. ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ നൈറ്റ് ലൈഫ് ഒക്കെ ഉണ്ട് അല്ലേ?
അത്രയും എക്സ്പെൻസ് ഒക്കെ ചെലവാക്കിയിട്ടാണ് പരിപാടി നടത്തുന്നത്.
അല്ലേ?
അപ്പോൾ ഒരു 1 അവർ എക്സ്റ്റെൻഡ് ചെയ്യണം, ഇവർക്ക് ഒന്നും പോകാനില്ല. അതും MLA വന്ന് MP വന്നു. അപ്പൊ അതിന്റെ പവർ എവിടെയല്ലേ നമ്മൾ കാണിക്കണ്ടേ?
അവർ പ്രത്യേകം പറയും ഇത് ഡെയിലി നടത്തത്ര, ഇതായി ഡെയിലി നടക്കുമ്പോ.
ഇങ്ങനെയാകുമ്പോ എങ്ങനെയാണ് ഇവിടെ ആൾക്കാർ?
നല്ല ഊക്കലുണ്ട്, രോഷമുണ്ട്, എല്ലാം കൂടെ പറയണത്.
ദേഷ്യം വന്നിട്ടേ. കാരണം vedan എന്ന് പറയുന്നത് ഇപ്പൊ ട്രെൻഡിങ് ഉള്ളൊരു ഒരു എന്താ പറയാ റാപ്പറാണ്. അപ്പൊ അത് കേൾക്കാൻ പ്രതീക്ഷയോട് വന്ന ആളുകൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഇത് ഇല്ലാന്ന് കേൾക്കുമ്പോ ഒരു ഫീലിങ്സ് ആണ്.
അത് ഇതെന്ത് വെച്ചാൽ ഇപ്പൊ അത് ഈ അടുത്തിപ്പോ ഒരു ഇതുണ്ടായി, അത് കുറച്ചു മുമ്പ് ഉണ്ടായത് എനിക്കറിയില്ല, അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ആർക്കാണ് ഇത്ര ധൃതി ചോദിച്ചല്ലോ.
ആ, നമ്മളെ ഉമ്മ തോമസ്.
ആർക്കാണ് ഇത്ര ധൃതി ചോദിച്ചു. അപ്പൊ അതിന് പകരം നമ്മളിവിടെ ഇവര് പറയുന്നുണ്ട്, അത് നമ്മളെ സന്തോഷ് ചെറുകുളങ്ങര പറയുന്നുണ്ട്, യുവാക്കളാണ്, അവർക്ക് ധൃതി ഉണ്ട്. അതുപോലെ യുവാക്കളാണ് ഇനി ഭാവി തലമുറയാണ്, അവരുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതൊക്കെ ഇവിടെ ചെയ്യണം. എന്തുകൊണ്ടാണ് കേരളത്തിൽ അധികം ആൾക്കാർ നിൽക്കാതെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിൽക്കാതെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞു. നമ്മളൊക്കെ എല്ലാവരും കൺസിഡർ ചെയ്യണം. അല്ലാതെ അന്ന് പറഞ്ഞ ആർക്കത്ര ധൃതി, ശരിയാണ്, കുറച്ച് പ്രായ ആളുകൾ ചിലപ്പോൾ ധൃതി ഉണ്ടാവില്ല. നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിയേണ്ടത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ പോയാൽ മതി. അടുത്ത ഭാവി തലമുറ എന്ന് പറയുന്നത് ഇവരുടെ ഈ കേരളത്തിന്റെ ആണെങ്കിലും ഇന്ത്യയുടെ ആണെങ്കിലും ഏത് രാജ്യത്തിന്റെ ആണെങ്കിലും ഭാവി കിടക്കുന്ന യുവാക്കളുടെ കയ്യിലാണ്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ കുറച്ച് കൺസിഡർ ചെയ്ത് അവരെയൊക്കെ നിലനിർത്താനും കൂടെ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള ഇപ്പൊ ഇദ്ദേഹം തന്നെ പറഞ്ഞു ബാംഗ്ലൂരൊക്കെ നൈറ്റ് ലൈഫ് ഇല്ലേ, ഒരു ചാൻസ്
അല്ല, നൈറ്റ് ലൈഫ് ഒന്നും വേണ്ട. കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ഇങ്ങനത്തെ പരിപാടികളുള്ളൂ. അതൊരു പ്രത്യേക ഒരു പ്രത്യേക പെർമിഷൻ ഒക്കെ എടുത്തിട്ട് ചെയ്യുന്നതിൽ ഇവിടെ എന്താ പ്രയാസം?
അതൊരു ഗംഭീരമായിട്ട് നടത്താൻ അയക്കണ്ടേ?
എന്താണ്? രണ്ട് മൂന്ന് പോലീസുകാരുടെ സെക്യൂരിറ്റി നിന്നാ പോരെ? ഇത് 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, കഞ്ചാവിന്റെ ബിസിനസ് നടക്കുന്നുണ്ട് അവിടെ?
ഹലോ, മാത്രമല്ല പാടാതെ പോവെന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ വളരെ മോശമല്ലേ?
അല്ലെങ്കിൽ ഇവിടെ കഞ്ചാവിന്റെ ബിസിനസ് നടക്കണില്ലേ?
ഒരു 3 പാട്ടെങ്കിലും മിനിമം പഠിപ്പിക്കാൻ ഒരു മണിക്കൂർ എക്സ്ട്രാ കൊടുക്കണ്ടേ ഇങ്ങനെ പരിപാടി വെച്ചിട്ട്?
ഇത് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് ഇങ്ങനെ. ഇപ്പൊ ചുങ്കത്തറ MBM സ്കൂളില് ആനുവൽ ഡേ നടന്നു. ഏത് വർഷം ആനുവൽ ഡേ നടന്നിട്ട് 10 മണിക്ക് മൈക്ക് വന്ന് ഓഫ് ചെയ്യാൻ വന്നു പോലീസുകാർ. പക്ഷെ അവിടെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം കാരണം അത് അവർ കുറച്ച് സമയം കൂടി നീട്ടി തരികയാണ് ചെയ്തത്. അന്ന് ഞാൻ അവിടെ സ്പോട്ടിലുണ്ട്. അപ്പൊ ഈ പോലീസുകാർ ഇത്ര ഈ 10 മണിക്ക് വന്ന് കറക്റ്റ് മൈക്ക് ഓഫ് ആക്കാൻ, അല്ല, വേറെ കാര്യമുണ്ട്, അവർ എല്ലാ നിയമവും ഇതുപോലെ പാലിക്കുന്നില്ല.
അല്ല, പോലീസുകാരെ പറയുകയില്ല, അങ്ങനെ റൂളുള്ളതുകൊണ്ടാണ്.
ഇതുപോലെയുള്ള ആളുകളുടെ നെഞ്ചത്തെ കയറാൻ വരുന്നുണ്ട്. ഇവിടെ മറ്റെന്തൊക്കെ കാര്യം നടക്കുന്നുണ്ട്? എല്ലാ നിയമവും പോലീസ് കൃത്യമായി പാലിക്കുന്നുണ്ട് അവിടെ? ഇല്ല. അപ്പൊ എന്താ പറയാന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമ്മളെ എന്റർടൈൻമെന്റ് ഇന്ന് ഒരു വലിയൊരു ഘടകമാണ് ലൈഫില്.
യെസ്.
നമ്മളൊക്കെ ജോലി ചെയ്ത് അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒക്കെ വരുമ്പോൾ അതൊന്ന് എന്റർടൈൻ ചെയ്യാന്നുള്ള. ഇപ്പൊ എറണാകുളം ബാംഗ്ലൂരൊക്കെ പറഞ്ഞ പോലെ ഡെയിലി പ്രോഗ്രാമുകളോ വലിയ വലിയ ഫംഗ്ഷനുകളൊന്നും ഇല്ല. ഈ പാലക്കാട് മലപ്പുറം എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ്. അവിടെ കൊല്ലത്തിൽ ഇപ്പൊ ഒന്നോ രണ്ടോ പരിപാടി വരുമ്പോൾ ആ 10 മണി എന്നുള്ളത് ഒരു 11 മണിയോ 12 മണി അല്ലെങ്കിൽ 1 മണി ആയാൽ പോലും എന്താണ് വിഷയം എന്താണ്?